അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനമാരംഭിച്ച കായംകുളം ന്യൂ ദേശിംഗനാട് സ്കാൻസ് പുതിയ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ച കായംകുളം ന്യൂ ദേശിംഗനാട് സ്കാൻസിന്റെ പുതിയ സെന്റർ ഉദ്ഘാടനം ചെയ്തു. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ultrasound, scanning, M R I. നമുക്ക് രോഗനിർണയനം രോഗനിർണയം അതാണിപ്പോൾ ഏറ്റവും അത്യാവശ്യം. കറക്റ്റ് ഡയഗ്നോസിസ് അത് ശരിയായി കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് ഭേദമാവും. പക്ഷേ അത് കൃത്യസമയത്ത് നമ്മൾ ചെയ്യണം. നമ്മളെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്. കൃത്യസമയത്ത് അത് നല്ല സ്ഥലത്ത് പോയി ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ അസുഖങ്ങളും നമുക്ക് മാറിക്കിട്ടും. പക്ഷേ അങ്ങനെ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടിയാൽ പിന്നെ നമ്മുടെ ഈശ്വരൻ എന്ന് പറഞ്ഞ ശക്തി മണ്ടനായി പോകുമല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം പുതിയ പുതിയ രോഗങ്ങൾ ഇവിടെ ഇറക്കുന്നത്. കോവിഡ് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഇങ്ങനെ പുതിയ പുതിയ ഓരോ രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളതിനെ അതിജീവിച്ച് കിടക്കാൻ പുതിയ മരുന്നുകളും ടെക്നോളജികൾക്കും അത് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അടുത്ത രോഗം വരും. അപ്പോൾ ഇതൊരു എന്താണ് വളരുന്ന പ്രോസസ്സാണ്. നമ്മുടെ മെഡിക്കൽ സയൻസ് ഇപ്പോൾ ദിവസം പ്രതി എന്താണ് ദിവസം ദിവസം പ്രതിയല്ല, മിനിറ്റ് കണക്കിന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കാനിങ്ങൊക്കെ അൾട്രാസൗണ്ട് എന്താണ് ആദ്യം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കുട്ടിക്കാലത്ത് ചെറിയൊരു എനിക്കൊരു എന്താണ് ഒരു കിഡ്നിയിലൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർ പറഞ്ഞു ട്യൂമറാണ് ക്യാൻസറാണെന്നൊക്കെ പറഞ്ഞു. അന്ന് തിരുവനന്തപുരത്തെ അൾട്രാസൗണ്ട് അങ്ങനെ ഒന്നുമില്ലായിരുന്നു നയൻറ്റീൻ എയ്റ്റീസിൽ. പിന്നെ ബോംബെയിൽ പോയി I V P എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തു. അതൊരു നീഡിൽ കുത്തിവെച്ച് ഡൈ എടുക്കുക.
കായംകുളം ദേശിംഗനാട് സ്കാൻസ് സ്വപ്ന ഗ്രൂപ്പ് സ്ഥാപകൻ ടി ഇ സദാനന്ദന്റെ സ്മരണാർത്ഥം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ പുനലൂർ സോമരാജനെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു.
ആലപ്പുഴ ജില്ലയ്ക്ക് മാത്രമല്ല, സമീപ പ്രദേശങ്ങൾക്ക് കൂടി പ്രയോജനകരമായ ഒരു മഹാപ്രസ്ഥാനമായി ഇത് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ ഇതിൽ സഹകരിക്കുവാൻ എനിക്ക് സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ സേതുവും ഡോക്ടർ മേഹയും അവരുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിന് നൽകി വരുന്ന സേവനങ്ങൾ നിസ്തുലമാണ്. എളിമയും ലാളിത്യവുമാണ് ഡോക്ടർ സേതു കുടുംബത്തിൻ്റേത്. പ്രിയങ്കരനായ സദാനന്ദ ചേട്ടൻ, എനിക്കദ്ദേഹം ഒരു സ്വന്തം സഹോദരനായിരുന്നു. ഗാന്ധി ഭവൻ്റെ കഷ്ടകാലങ്ങളിൽ, പ്രതിസന്ധി കാലങ്ങളിൽ, പ്രയാസകാലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നൽകിയിട്ടുള്ള സമാശ്വാസങ്ങൾ എപ്പോഴും ഹൃദയത്തിലുണ്ട്. അതെല്ലാം തന്നെ സേതുവിലൂടെയും സ്വപ്നയിലൂടെയും പ്രദീപിലൂടെയും ഒക്കെ മുന്നോട്ട് പോവുകയാണ്.
ജില്ലയിൽ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ നയിച്ച് മുൻനിരയിലെത്തിച്ച പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രനും ആദരവ് നൽകി. Advocate U Prathibha M L A ആരോഗ്യമേഖലയിൽ ന്യൂ ദേശിംഗനാട് സ്കാൻസിന്റെ സംഭാവനകളെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
നമ്മുടെ കായംകുളം താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സി ടിയും എം ആർ ഐ അല്ലേ ഫർസാന, അൾട്രാസൗണ്ടും അൾട്രാസൗണ്ടും സി ടിയും ചെയ്യുന്നതിന് വേണ്ടി ഒരു കൊട്ടേഷൻ ഇട്ടപ്പോൾ ഡോക്ടർ സേതുവാണ് ഒരു മടിയുമില്ലാതെ ഏറ്റവും കുറഞ്ഞ ഒരു കോട്ടിൽ രണ്ട് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം ആളുകളെ, രോഗികളെ സഹായിക്കാൻ വേണ്ടി വന്നത്. അത് തീർച്ചയായിട്ടും സദാനന്ദൻ ചേട്ടൻ ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഓർക്കുന്നതാണ്. ഈ പട്ടണത്തിൽ നിറഞ്ഞു നിന്ന വ്യാപാര സമൂഹത്തിൻ്റെ പ്രതീകമാണ്. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ സ്വപ്ന സിൽക്സ് ആണെങ്കിലും ശ്രീ പ്രിയപ്പെട്ട പ്രദീപ് ആണെങ്കിലും സ്വപ്നയാണെങ്കിലും ഡോക്ടർ സേതു അടക്കമുള്ള മുഴുവൻ പേരും അമ്മയടക്കം ഇവിടെയുണ്ട്. നിങ്ങൾ തരുന്ന ഒരു എന്ത് കാര്യത്തോടും കാണിക്കുന്ന ഒരു നല്ല സ്നേഹപൂർണ്ണമായിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ട്. ഞങ്ങളെപ്പോലുള്ളവർ എപ്പോഴും അതിന് തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ നാടിന് ഒരുപാട് പേർക്ക് സഹായകരമായിട്ട് ഈ തലയെടുപ്പോടുകൂടി ഈ സ്ഥാപനത്തിന്, ആ കുടുംബത്തിനൊരു പാരമ്പര്യമുണ്ട്, തലയെടുപ്പോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഇനിയും പുതിയ പുതിയ ബ്രാഞ്ചസ് കേട്ടോ, ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങാനായിട്ട് എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. പാവപ്പെട്ടവരെ കൂടി സഹായിച്ച് ചേർത്ത് നിർത്തി പോകുന്ന ആ ഒരു നന്മയുണ്ട്. അത് തീർച്ചയായിട്ടും അതെവിടെയും നിങ്ങൾക്ക് അത് ജീവിതത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ തിരിച്ച് റിട്ടേൺസ് നന്മയായിട്ട് തന്നെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്.
കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. One point five tesla silent M R I, U S G guided procedures, thirty two slice C T scan, digital X-ray, three D four D fetal scan, tru cut core biopsy, liver elastography, barium swallow I V P A U G, two D ultrasound തുടങ്ങിയ അത്യന്താധുനിക സൗകര്യങ്ങളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആരോഗ്യരംഗത്തെ വിദഗ്ധരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. C D net news, Kayamkulam.